ഹായ്. ഇപ്പം നമ്മൾ പുതിയ ചാപ്റ്റർ തുടങ്ങുകയാണ്. നമ്മൾ ചാപ്റ്ററിൻ്റെ പേരാണ് സൂചകസംഖ്യകൾ. എന്താണ് സൂചകസംഖ്യകൾ എന്ന് പറയുന്നതിന് മുമ്പ് നമ്മളാദ്യം കുറച്ച് കാര്യങ്ങൾ പറയണം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് നമ്മൾ നമ്പർ ലൈനൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്പർ ലൈന് എങ്ങനെ ഇരിക്കുന്നേ? ഇത് നമ്പർ ലൈന് ഇങ്ങനെയാണ് നമ്പർ ലൈൻ ഇരിക്കുന്നത് അല്ലേ? എന്നിട്ട് ഇന്ന നടുക്ക് 0 ആണ്. ഇവിടുന്ന് ഒരേ അളവിൽ എന്ത് ചെയ്യുന്നു, ഓരോ യൂണിറ്റ് വീതം ഇങ്ങോട്ട് പോകുന്നു. ഇങ്ങോട്ട് പോകുന്തോറും 1 2 3 അങ്ങനെ പോസിറ്റീവ് നമ്പേഴ്സ് പോകുന്നു. പിന്നെ ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് എന്താവുന്നു, നെഗറ്റീവ് നമ്പേഴ്സ് വരുന്നു അല്ലേ? നെഗറ്റീവ് 1 2 3 4 അങ്ങനെ പോകുന്നു. അപ്പം ഇതാണ് 0. പക്ഷേ ഈ അളവുകളെല്ലാം സെയിം ആയിരിക്കുമല്ലോ. ഇതാണ് ഒരു നമ്പർ ലൈന്. ഈ നമ്പർ ലൈൻ എന്ത് ചെയ്യുക, കിടക്കുവാണല്ലേ? ആ നമ്പർ ലൈന് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഈ നമ്പർ ലൈനാണ് എക്സ് അക്ഷം എന്ന് പറയും കേട്ടോ. ഇത് എക്സ് ഡാഷും ഇങ്ങോട്ട് എക്സ് ഡാഷും ഇങ്ങോട്ട് എക്സും. ഈ നമ്പർ ലൈൻ കിടക്കുന്നു. അപ്പം നമ്മൾ വേറൊരു നമ്പർ ലൈനും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് വരയ്ക്കാൻ പോവാണ്. അതെന്താണ്? അത് ഈ സീറോയിൽ കൂടി നേരെ കുത്തനെ വരയ്ക്കുന്നു കേട്ടോ. സീറോയിൽ കൂടി ഇങ്ങനെ സീറോയുടെ അവിടുന്ന് നിൽക്കുവാണത്. അപ്പം എന്ത് ചെയ്യുക, സീറോയുടെ അവിടെ കയറിയാണ് അത് നിൽക്കുന്നത്. അപ്പം അത് നിൽക്കുന്ന അക്ഷം അതാണ് വൈ അക്ഷം. അപ്പോൾ ഒരാൾ കിടക്കുന്നു, ഒരാൾ നിൽക്കുന്നു. ഇത് ഇതൊക്കെ ഇവിടെയാണ് ഇതിങ്ങനെ വരുന്നു. ഒരാൾ നിൽക്കുന്ന അക്ഷം, ഒരാൾ കിടക്കുന്ന അക്ഷം. അപ്പോൾ ഈ നിൽക്കുന്ന അക്ഷത്തിലും കിടക്കുന്ന അക്ഷത്തിലും കൂടെ തമ്മിൽ മുട്ടുന്ന എവിടെ കയറിയാണ് നിൽക്കുന്നത്? സീറോയുടെ അവിടെ കയറിയാണ് നിൽക്കുന്നത് അല്ലേ? ഇവിടെ നടുക്കാണ് എന്ത് നമ്മുടെ സീറോ എന്ന് പറയുന്ന ഈ പോയിൻ്റ്. അതാണ് നമ്മളുടെ ആധാര ബിന്ദു എന്ന് പറയുന്ന പോയിൻ്റ്. ഓക്കെ, പിന്നെ എന്താണ് ഇത് നിൽക്കുന്നവൻ ആരാണ്? നിൽക്കുന്നവൻ വൈ ആണ്. ഇവിടെ വൈയും ഇവിടെ വൈ ഡാഷും ഇവിടെ എക്സും ഇവിടെ എക്സ് ഡാഷും. അങ്ങനെയാണ് നമ്മളുടെ ആക്സിസുകൾ വരുന്നത്. അപ്പോൾ വൈ അക്ഷവും എക്സ് അക്ഷവുമാണ്. അപ്പോൾ ഇതിന് പറയുന്നതാണ്, ഈ വരകൾക്ക് പറയുന്ന സൂചകാക്ഷങ്ങൾ എന്ന് പറയുന്നു. എന്താണ് പറയുന്നത്? ബിന്ദുക്കളുടെ സ്ഥാനം അടയാളപ്പെടുത്താനായി പരസ്പരം ലംബമായിട്ട് വരയ്ക്കുന്ന സൂചക അക്ഷം വരയ്ക്കുന്ന വരകൾക്ക് പറയുന്ന പേരാണ് സൂചക അക്ഷങ്ങൾ, ആക്സിസ് ഓഫ് കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വിലങ്ങനെയുള്ള വരയെ എക്സ് അക്ഷമെന്നും കുത്തനെയുള്ള വരയെ എന്തെന്നും വൈ അക്ഷമെന്നും പറയുന്നു. അപ്പം നമ്മൾ നോക്കാം, വൈ ഇങ്ങനെ നിൽക്കുമല്ലേ? വൈയുടെ ഈ വര എന്തുവാ, നിൽക്കുവാണ് ചെയ്യുന്നത്. എക്സ് എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കിടക്കുന്നു, ഇത് നിൽക്കുന്നവൻ. ഇനി എന്താണ് രണ്ടും കൂടെ ചേരുന്ന പോയിന്റുകൾ, ബിന്ദുവിൻ്റെ ഇപ്പോൾ നമ്മൾ അക്ഷങ്ങൾ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ബിന്ദുവിൻ്റെയും പോയിൻറ്റുകൾ നമുക്ക് ഓരോ ജോഡികളായിട്ട് എഴുതാം. ഇപ്പം ഇതാണ് എക്സ് സെവനും ഇതാണ് വൈയും. നമ്മുടെ ABCD എഴുതുമ്പോഴത്തേക്കിന് എക്സ് കഴിഞ്ഞല്ലേ വൈ. അപ്പം നമ്മുടെ സൂചക സംഖ്യകൾ എഴുതുന്നത് എക്സ് വൈ എന്ന ക്രമത്തിലായിരിക്കണം. അപ്പം ഇതാണ് നമ്മുടെ ഒരു ജോഡി സൂചക സംഖ്യകൾ എന്ന് പറയുന്നത്. ആദ്യത്തവൻ എക്സും രണ്ടാമത്തവൻ വൈയും. നമുക്കറിയാലോ എക്സ് കഴിഞ്ഞല്ലേ വൈ വരുന്നത്. എക്സിന് മുമ്പ് വൈ എക്സ് ഇസഡ് എന്ന് പറയില്ലല്ലോ, എക്സ് വൈ ഇസഡ് എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പം എന്ത് ചെയ്യുക, ആ ഒരു സ്ഥാനം നമ്മുടെ എക്സ് ജന്മം ചെയ്താൽ വൈക്ക് വിട്ടു കൊടുക്കൂല. ഞാനാണ് ആദ്യത്തേത്, അതുകൊണ്ട് നീ അവിടെ നിന്നാൽ മതി, ഞാനാണ് ഫസ്റ്റ്. ആ ഒരു മെൻറ്റാലിറ്റിയാണ് നമ്മുടെ എക്സിന്. അപ്പം നമ്മൾ ഒരു പോയിന്റ് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പോയിന്റ് എഴുതുവാണ് 2 3 എന്ന് പറയുന്ന പോയിന്റിൽ ഇതാണ് എക്സ് അക്ഷത്തിലെ നമ്പരും ഇതാണ് വൈ അക്ഷത്തിൻ്റെ നമ്പരും. അപ്പോൾ വൈയിലെ സൂചകസംഖ്യയും എക്സിൻ്റെ സൂചകസംഖ്യയും. അപ്പം ഇങ്ങനെ നമ്പർ ഒരു ഇതാണ് നമ്മുടെ സൂചകസംഖ്യ എന്ന് പറയുന്നത്. ഈ ഒരു നമ്പർ നമ്മൾ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഇതാണ് എക്സ്. എക്സിനകത്ത് 2 എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ 1ഉം ഇവിടെ 2ഉമാണ്. ഇതാണ് നമ്മുടെ 2 എന്ന് പറയുന്നത്. ഇത് ഇപ്പം രണ്ടിൽ നിന്ന് എന്ത് ചെയ്യൂ, ലംബമായിട്ടൊരു വര വരയ്ക്കുന്നു. രണ്ടിൽ കയറി നിൽക്കും ഒരു വര. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടുന്ന് 3 എടുക്കുക. 1 2 3. അപ്പോൾ ഈ 3-ൽ നിന്ന് ഇങ്ങനെ വരയ്ക്കുമ്പോൾ 3-ൽ നിന്നും 2-ൽ നിന്നും കൂടെ വരയ്ക്കുമ്പോൾ ഒരു ലൈന് കൂട്ടിമുട്ടുന്നു. ഈ പോയിൻ്റാണ് നമ്മുടെ 2 3 എന്ന് പറയുന്ന സൂചക സംഖ്യകൾ. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ സൂചക സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സൂചക സംഖ്യകൾ ഉപയോഗിച്ച് നമ്മൾ ഓരോ നമ്പേഴ്സ്, ഓരോ ബിന്ദുക്കൾ കണ്ടുപിടിച്ച് അതെങ്ങനെയാണ് അതിൽ അടയാളപ്പെടുത്തുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ പറയുന്നത് ബിന്ദുക്കളുടെ ഇപ്പോൾ സൂചക സംഖ്യകൾ കൂട്ടിമുട്ടുന്ന ബിന്ദുവിന് എന്താണ് പറയുന്നത്? ആധാര ബിന്ദു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സൂചക സംഖ്യകൾ വരച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഈ ഒരു സൂചക സംഖ്യ വരയ്ക്കുമ്പോൾ നമ്മൾക്കറിയാം ഇവനാണ് കിടക്കുന്നവൻ എക്സും നിൽക്കുന്നവൻ വൈയും. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ് വൈ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ 0 0 എന്ന് പറയുന്ന ബിന്ദു. അപ്പം ഇതാണ് ഇത് ഇങ്ങനെ 1 2 3 4 എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. അപ്പം ഇവിടെ ഇവർ സെൻറ്ററിൽ നിൽക്കുകയാണ്. ഈ എക്സും വൈയും നമ്മുടെ ഫ്രണ്ട്സായിട്ട് അവർ ആധാരത്തിൽ കയറി നിൽക്കുകയാണ്. അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, അവർ രണ്ടും തെറ്റിപ്പിരിഞ്ഞ് അങ്ങ് പോവുകയാണ്. ഒരുത്തൻ വൈയിലേക്ക് പോകുന്നു, ഒരുത്തൻ എക്സിലേക്കും പോകുന്നു, ഒരുത്തൻ എക്സിലേക്കും ഒരുത്തൻ വൈയിലേക്കും പോകുന്നു. അപ്പോൾ ഇവ രണ്ടും ഇപ്പോൾ 1 2 3 എന്നൊക്കെ പറയുന്നു. ഇവിടുത്തെ എക്സിൻ്റെ എക്സിൻ്റെ മൂന്നാമത്തവനും വൈയുടെ രണ്ടാമത്തവനും കൂടെ ഫ്രണ്ട്സ് ആയാൽ എന്ത് ചെയ്യും? ഈ വൈയിൽ നിന്ന് നേരെ ഒരു വര വരയ്ക്കും, എക്സിൽ നിന്ന് നേരെ മണ്ടയിലോട്ടും വരയ്ക്കും. അപ്പം രണ്ടുപേരും കൂടെ ചേരുന്ന ആ പോയിൻ്റാണ് അവരുടെ കൂടി കാണുന്ന സ്ഥലം. അപ്പോൾ ഇവരിങ്ങനെ വയ്ക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പോൾ അവിടുത്തെ നമ്പർ എത്രയാണ്? 2 3 2 എന്ന് പറയുന്നത്. ആദ്യം പറയേണ്ടത് എക്സ് ആയിരിക്കണം, പിന്നെ പറയുന്നത് വൈ ആയിരിക്കണം. ആ ഒരു മോഡലിലാണല്ലോ നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത്, നമ്മൾ ഈ എക്സ് എവിടെയാണ് നിൽക്കുന്നത്, ഈ വൈ എവിടെയാണ് നിൽക്കുന്നത്? ഈ എക്സിൻ്റെ പൂജ്യത്തിൽ കയറിയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ്? ഈ എക്സിൻ്റെ പൂജ്യമായിരിക്കും ഈ വൈയിലുള്ള ഏത് ബിന്ദുവിലെയും വാല്യൂ. അതായത് വൈയുടെ സൂചകസംഖ്യ, വൈയുടെ എക്സിൻ്റെ സൂചകസംഖ്യ 0 ആയിരിക്കും. അതുപോലെ എക്സിനകത്തും വൈക്ക് പ്രവേശനമില്ല. അതായത് വൈ എന്ന് നിൽക്കുകയാണ്, വൈ നിൽക്കുന്നവരാണ്. അവർ രണ്ടും എന്താ ചെയ്യുക? തെറ്റിപ്പിരിഞ്ഞങ്ങ് പോയി. അതുകൊണ്ട് എക്സിനെ വൈയുടെ വീട്ടിലും വൈയെ എക്സിൻ്റെ വീട്ടിലും കയറ്റൂല. അവർ തമ്മിൽ അവരുടെ ഫ്രണ്ട്സ് എന്ത് ചെയ്യുക? ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഈ വൈയിലെ കുറേ ആൾക്കാരുണ്ട്, എക്സിലും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ രണ്ടും കൂടെ ഫ്രണ്ട്സ് ആയാൽ ഒരിടത്തും കൂട്ടിമുട്ടും, അവിടെ അവർ കൂടിക്കാഴ്ച നടത്തും. ആ ഒരു പോയിൻ്റാണ് സൂചകസംഖ്യയായിട്ട് വരുന്നത്. അപ്പോൾ അവർ തമ്മിൽ നടുക്കാണ് അവരുടെ കേന്ദ്രമായിട്ടുള്ളത്. കേന്ദ്രത്തിൽ നിന്നാണ് ഇവർ തെറ്റിപ്പിരിഞ്ഞ് പോയിട്ടുള്ളത്. കേന്ദ്രത്തിൻ്റെ അവിടുത്തെ സൂചകസംഖ്യ എന്ന് പറയുന്നത്, അതായത് ഈ ആധാര ബിന്ദുവിലെ സൂചകസംഖ്യ എന്താ? എക്സ് അവിടെ 0 ആണ്, വൈയും 0 ആണ്, 0 0 ആണുള്ളത്. പിന്നെയുള്ളത് എന്താ? പിന്നെയുള്ള ഓരോ ഓരോ ഇതാണ്, കുറേ ആൾക്കാരാണ്. ഓരോ ആൾക്കാർ 1 2 3 4 5 6 7 8 അങ്ങനെ വൈക്കും ഉണ്ട് എക്സിനും ഒക്കെ ഉണ്ട് നമ്പർ. അവർ തമ്മിൽ പിരിഞ്ഞങ്ങ് പോയി, എല്ലാവർക്കും നമ്പറുണ്ട്. ഇപ്പം വൈയിലെ എക്സും വൈയിലുള്ള ഒരു നമ്പരും, ഇപ്പോൾ വൈയിലൊരു 10ഉം എക്സിലൊരു 5ഉം ഫ്രണ്ട്സാകുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതാണെങ്കിൽ ഇവിടുത്തെ 5 ഇവിടെയാണ് 5എങ്കിൽ ഇവിടുത്തെ 10ഉം കൂടെ ഫ്രണ്ട്സായെങ്കിൽ എന്ത് ചെയ്യും? ഈ 10ൻ്റെ അവിടെ നിന്ന് ഒരു വര വരെയും ഈ 5ൻ്റെ അവിടെ നിന്ന് വര വരും. രണ്ടും കൂടെ കൂടിച്ചേരുന്ന പോയിൻ്റാണ് അവർ കൂടി കാണുന്ന സ്ഥലം, അവർ തമ്മിൽ സംസാരിക്കുന്ന സ്ഥലം. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടെ ഇതിനകത്ത് പറയുന്നത്, നമ്മുടെ എക്സിനകത്ത് ഇങ്ങനെ വരച്ചു കഴിയുമ്പോഴത്തേക്കിന് നമുക്കറിയാം ഇതാണ് 1 2 3 4 എന്ന് പറയുന്ന നമ്പർ. അപ്പോൾ ഇതൊന്ന്, ഇവിടെ 2, ഇവിടെ 3. അപ്പോൾ 3ലാണ് ഒരാൾ നിൽക്കുന്നതെങ്കിൽ 3ൻ്റെ അവിടെ നേരെ നിൽക്കുവാണ്. ആ നിൽക്കുന്നിടത്തെല്ലാം എന്തായിരിക്കും? എക്സ് 3 തന്നെയായിരിക്കും. എക്സിന് അവിടെ മാറ്റമുണ്ടോ? ഇല്ല. കാരണം നിൽക്കുന്നത് എവിടെയാണ്? 3ലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് എപ്പോഴും എത്ര വരച്ചാലും താഴോട്ട് വന്നാലും മുകളിലോട്ട് വന്നാലും എല്ലാം എന്താണ്? അതിനടുത്തെ എക്സ് സെയിം ആയിരിക്കും. അപ്പോൾ എന്താ പറയണ്ടേ? നിൽക്കുമ്പോൾ എക്സ് സെയിം ആയിരിക്കും, കിടക്കുമ്പോൾ വൈ സെയിം ആയിരിക്കും. നിൽക്കുന്നിടത്ത് എക്സ് ഒരുപോലെയാണ്, കിടക്കുന്നിടത്ത് എക്സ് ഡിഫറെൻറ്റ് ഒരുപോലെ ആയിരിക്കും. അല്ല, കിടക്കുന്നിടത്ത് എക്സ് ഡിഫറെൻ്റ് ആയിരിക്കും, കിടക്കുന്നിടത്ത് വൈ ഒരുപോലെ ആയിരിക്കും. അപ്പം അത് ഓർത്ത് വെച്ചു. ഇനിയുള്ളതിൽ അത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൂചകസംഖ്യ എന്താണെന്ന് പറഞ്ഞു, ഓരോ ബിന്ദുക്കളും പറഞ്ഞു. ഇതാണ് നമ്മുടെ ആധാരബിന്ദു. ഇതിനകത്ത് കൊടുത്തേക്കുന്നത് ഇതാണ്, കണ്ടില്ലേ, ആധാരബിന്ദു. ഇവനാണ് ആധാരബിന്ദു, കേന്ദ്രം, ഒറിജിൻ എന്നൊക്കെ പറയും. ഇനി ഇവിടുന്ന് ഇതുണ്ടല്ലേ 1 2 3 4 അങ്ങോട്ട് പോകുന്നു. പിന്നെ ഇവിടുന്ന് -1 -2 അങ്ങോട്ട് പോകുന്നു. ഇപ്പം കിടക്കുന്നവൻ എക്സ്, ഇത് നിൽക്കുന്നവൻ വൈ. അപ്പോൾ ഇവർ തമ്മിൽ എന്ത് ചെയ്തു? ഇവർ തമ്മിൽ ഒരു പോയിന്റ് കൂട്ടിമുട്ടുന്നു. അവിടുന്ന് രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞു പോകുന്നു. വൈയിൽ എക്സിനെ കയറ്റൂല, എക്സിൻ്റെ വീട്ടിൽ വൈയേയും കയറ്റൂല. ഓക്കെ, എക്സിനകത്ത് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാം എക്സുകളാണ്. വൈക്കകത്തും കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം വൈകളാണ്. അപ്പോൾ അവർ തമ്മിൽ എന്ത് ചെയ്യുക? ആ വീട്ടിൽ എക്സിനെ എക്സ് 0 ആയിരിക്കും. പിന്നെ നമ്മൾ ഇനി ഇവിടെ എന്താണ്, ഇവിടെ നമുക്ക് അതായത് ഒരു ചതുരം വരച്ചാൽ ചതുരത്തിൻ്റെ സൂചക സംഖ്യകൾ തന്നാൽ അതിനെ ഓക്കെ, ഒരു ചതുരം വരച്ചിരിക്കുന്നു. ഇവിടുത്തെ 1 5 എന്ന് പറയുന്നത് ഇവിടുത്തെ സൂചക സംഖ്യ 1 5, ഇവിടെ എത്രയാണ്? 5 5 ആയിരിക്കും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, കിടക്കുന്നവനാണ്, ഇത് കിടക്കുന്ന ലൈനാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കിടക്കുന്ന ലൈനും ഇത് നിൽക്കുന്ന ലൈനും. കിടക്കുന്ന ലൈനിലെ വൈ സെയിം ആയിരിക്കും. ഇവിടുത്തെ വൈ 5, ഇവിടുത്തെ വൈയും 5. ഇനി നിൽക്കുന്നിടത്ത് എന്തായിരിക്കും? എക്സ് സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടെ 1 നിൽക്കുന്നവൻ ഇവിടെ 1 ഉള്ളത്. അപ്പോൾ ഇവിടെ നേരെ മണ്ടയിൽ എത്രയായിരിക്കും? 1 സെയിം ആയിരിക്കും. ഇവിടുത്തെ കിടക്കുന്നവൻ്റെ ഇവിടുത്തെ നിൽക്കുന്നവൻ്റെ ഇവിടെ 5 ആയിരിക്കും. ഇവിടുത്തെ എക്സ് സെയിം ആയിരിക്കും. എക്സ് ഇവിടെ 5 ആയതുകൊണ്ട് ഇവിടെയും 5 ആയിരിക്കും. ഇനി ഇവിടെ വൈ എത്രയാണ്? 5 ആണ്. ഇവിടെ ഇപ്പോൾ 8 എന്ന് കൊടുക്കാം. ഇവിടുത്തെ 8 ആണെങ്കിൽ ഇവന് 8 ആയിരിക്കും. ഉണ്ടല്ലേ? അതായത് വേറൊരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇങ്ങനെയൊരു നമുക്ക് ചതുരമുണ്ട്. ചതുരത്തിൻ്റെ ഈ മൂല 2 6 ആണ്. ഈ മൂല 3 3 വേണ്ട, 7 8 ആണെങ്കിൽ 8 ആണ്. ഇനി ഇതിൻ്റെ ബാക്കി രണ്ട് മൂലകളുടെ കോർഡിനേറ്റ്സ് നമ്മൾ, അതായത് സൂചകസംഖ്യകൾ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിന് എ എന്ന് പേര് കൊടുത്തു, ഇവയ്ക്ക് ബി എന്ന് പേര് കൊടുത്തു, സി എന്ന് പേര് കൊടുത്തു, ഡി എന്ന് പേര് കൊടുത്തു. അങ്ങനെ ബിയും ഡിയിലെയും മൂലകളിലെ സൂചകസംഖ്യകൾ കണ്ടുപിടിക്കണം. ബിയുടെ അവിടുത്തെ സൂചകസംഖ്യ എന്ത് ചെയ്യണം? ഇവിടെ എന്താണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് എന്താ? നിൽക്കുമ്പോൾ എക്സ് സെയിം, നിൽക്കുമ്പോൾ എക്സ് സെയിം ആണ്. കാരണം എക്സിലെ ഒരു വാല്യൂ കയറിയില്ലല്ലോ നിൽക്കുന്നേ. അപ്പോൾ അവിടുത്തെ എല്ലായിടത്തും എന്തായിരിക്കും? എക്സ് സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ എക്സ് എന്താണോ, ഈ സിയുടെ എക്സ് എന്താണോ അത് തന്നെയായിരിക്കും ബിയിലെ എക്സ്. സിയിലെ എക്സ് എത്രയാണ്? 7. അപ്പോൾ ബിയിലെ എക്സ് 7.
അതുപോലെ കിടക്കുമ്പോൾ ആരാണ് സെയിം? വൈ സെയിം. അപ്പം ഇവിടെ കിടക്കുന്നവൻ ആരൊക്കെയാണ്? ഏതൊക്കെ ലൈനാണ്? എയും ബിയും അല്ലേ കിടക്കുന്നത്? എ ബി ആണ് കിടക്കുന്നത്. ഇപ്പം എയിലെ സൂചകസംഖ്യകൾ നോക്കുക. എവിടെയാണോ തല വച്ചേക്കുന്നത് അവിടുത്തെ സൂചകസംഖ്യ നോക്കുക. ബി എന്ന് പറയുന്ന കാലാണ്. ഓക്കെ, അപ്പം ഏഴ് തലയിൽ അവിടുത്തെ സൂചകസംഖ്യ ഏതാണ്? 2 6. അവിടുത്തെ വൈ ഏതാണ്? രണ്ടാമത്തവനാണ് വൈ. വൈ എന്ന് പറയുന്ന 6, അത് തന്നെയായിരിക്കും ബിയുടെ വൈ. ഇപ്പം 7 6 ബിയുടെ വൈ. ഇനി ഇവിടെ ഡിയുടെ സൂചകസംഖ്യ എന്തായിരിക്കും? അപ്പം എ ഡി ആണ് നിൽക്കുന്നവൻ അല്ലേ? നിൽക്കുന്നവന് നിൽക്കുമ്പോൾ ഡി ആണ് കാല്, അല്ല തല വരുന്നത്, എ ആണ് കാല്. ഇപ്പോൾ കാലിൻ്റെ അവിടുത്തെ സൂചകസംഖ്യ എന്താണ്? 2 6. അവിടുത്തെ വൈ എക്സ് എത്രയാണ്? 2. അത് തന്നെയായിരിക്കുമല്ലോ ഡിയിലെ എക്സ്. ഇനി കിടക്കുവാണ്. ഈ ഡി സി എന്ത് ചെയ്തു? കിടക്കുവാണ്. ഡി എന്ന് പറയുന്നത് എന്താ? നമ്മൾ തല വെച്ചിട്ട് സി എന്ന് പറയുന്ന കാല്. ഇപ്പം തലയും കാലുമാണെന്ന് ഓർക്കുക. അപ്പം ഡിയുടെ അവിടുത്തെ എക്സ് സൂചകസംഖ്യയിലെ വൈയും സിയുടെ അവിടുത്തെ സൂചകസംഖ്യയിലെ വൈയും തുല്യമാണ്. അപ്പോൾ സിയുടെ അവിടുത്തെ സൂചകസംഖ്യയിലെ വൈ ഏതാണ്? 8. അപ്പോൾ ഡിയുടെ അവിടുത്തെ സൂചകസംഖ്യയുടെ വൈ എന്ന് പറയുന്നത് 8 ആയിരിക്കും. ഇനി ഇവ തമ്മിലുള്ള ലെങ്ത് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു സൂചകസംഖ്യ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇവിടെ 1 തുടങ്ങി 1 2 3 4. അപ്പോൾ ഇവിടെ എത്രയാണ്? 1 2 3 4. ഈ 0 തൊട്ട് ഈ 4 വരെയുള്ള ലെങ്ത് എത്രയാണ് വരുന്നത്? 4 യൂണിറ്റ് അല്ലേ? 4 യൂണിറ്റ് വരുമ്പോഴല്ലേ 4ലെത്തുന്നത്. 0-ൽ നിന്ന് ആദ്യം 1ലെത്തുന്നു, 1 യൂണിറ്റ്, 2 യൂണിറ്റ്, 3 യൂണിറ്റ്, 4 യൂണിറ്റ്. അപ്പോൾ അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു ഇങ്ങനെ സൂചകസംഖ്യകൾ തന്നു കഴിഞ്ഞാൽ അവയുടെ നീളം കണ്ടുപിടിക്കണം. ഇനി നമുക്ക് ആദ്യം ഏതിൻ്റെ നീളം കണ്ടുപിടിക്കാം? എ ബിയുടെ നീളം കണ്ടുപിടിക്കാം. ഇവിടെ നോക്കിക്കേ, എ ബിയുടെ എ സൂചകസംഖ്യ ബി സൂചകസംഖ്യ രണ്ടിൻ്റെയും എക്സോ വൈയോ തുല്യമാണോ നോക്കുക. അതായത് രണ്ടിൻ്റെയും എക്സ് തുല്യമാണ്, അല്ലെങ്കിൽ രണ്ടിൻ്റെ വൈയോ തുല്യമാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ ആദ്യത്തെ എയുടെ സൂചകസംഖ്യ എടുക്കുകയാണെങ്കിൽ എക്സ് 2ഉം വൈ 6ഉമാണ്. ബിയിലോ എക്സ് 7ആണ്, വൈ 6ആണ്. രണ്ടിടത്തും എന്താണ്? വൈ സെയിം ആണ്. അങ്ങനെ വന്നാൽ നമ്മൾ സൂചകസംഖ്യ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ വൈ സെയിം ആയതുകൊണ്ട് എക്സ് ആണ് ഇവിടെ കാണേണ്ടത് അല്ലേ? എക്സിൻ്റെ അവിടുത്തെ ഇതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ എക്സ് എന്ന് പറയുന്നത് x2 minus x1, mod of x2 minus x1, that is equal to ഇവിടുത്തെ രണ്ടിൻ്റെയും വൈ എക്സുകൾ എടുക്കുക, തുല്യമല്ലാത്തത് എടുക്കുക. തുല്യമല്ലാത്ത ആരാ? 2ഉം 7ഉമാണ്. തുല്യമല്ലാത്ത സാധനങ്ങൾ ഏതൊക്കെയാണ് ഒരുപോലെ അല്ലാത്തത്? 7ഉം 2ഉം. അത് രണ്ടും എടുക്കുക, 2ഉം 7ഉം. ഇപ്പോൾ 2ഉം 7-ൽ നിന്ന് 1, 7-ൽ നിന്ന് 2 കുറയ്ക്കുക, അല്ലെങ്കിൽ 2-ൽ നിന്ന് 7 കുറയ്ക്കുക. ഇപ്പം അത് തിരിച്ചോ മറിച്ചോ എഴുതാൻ കുഴപ്പമൊന്നുമില്ല. 2 മൈനസ് 7 എന്ന് എഴുതാം, അല്ലെ 7 മൈനസ് 2 എന്ന് എഴുതാം. അപ്പോൾ 7 മൈനസ് 2 എന്ന് പറയുന്നത് മോഡ് ഓഫ് 7-ൽ നിന്ന് 2 പോയാൽ എത്രയാണ്? 5. That is equal to answer 5 എന്ന് വരും. അപ്പോൾ 5 എന്ന് വരും. ഇവിടെ നോക്കിക്കേ, ഇവിടെ മോഡ് എന്തിനാണെന്നൊരു സംശയം ഉണ്ടാവും അല്ലേ? ഇപ്പം മോഡ് എന്തിനാന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വേറെ ഇതിൻ്റെ ബാക്കിയായിട്ട് അപ്പോൾ ഇവിടെ x2 minus x1 എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ പറയുവാണ് മോഡ് ഓഫ് 2 മൈനസ് 7 എന്ന് എഴുതി. x1 minus x2, അതായത് 7 ആദ്യം കൊടുത്തു, രണ്ടാമത് കൊടുത്തു, രണ്ടാദ്യം കൊടുത്തു. ഇപ്പോൾ 2 മൈനസ് 7 എത്രയാണ്? മോഡ് ഓഫ് മൈനസ് 5 എന്ന് വരും. അപ്പോൾ ഈ മൈനസിനെ പ്ലസ് ആക്കി മാറ്റാനായിട്ടാണ് മോഡ് ഉപയോഗിക്കുന്നത്. മോഡ് എന്തിനാണ്? മോഡിനകത്ത് കയറിയിട്ട് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചെയ്യും? മോഡ് എന്ത് ചെയ്യും? അതിനെ ഒന്ന് റീഫ്രഷ് ചെയ്ത് പോസിറ്റീവാക്കി മാറ്റും, നല്ല നല്ല സുന്ദരനാക്കി മാറ്റുന്നു. ഇപ്പോൾ മോഡിൽ നിന്ന് പുറത്തിറങ്ങുന്ന സംഖ്യ എത്രയാണ്? മൈനസ് എടുത്ത് കളഞ്ഞിട്ട് 5ആയിട്ട് മാറുന്നു. അപ്പോൾ ഈ എ ബിയുടെ ലെങ്ത് എത്രയാണ്? എ ബി എന്ന് പറയുന്നത് 5 യൂണിറ്റ് എന്നാണ്. യൂണിറ്റാണ് ഇവയുടെ ഇതെന്ത് സെൻറ്റിമീറ്റർ മീറ്റർ അങ്ങനെയൊന്നും ഇടരുത്, യൂണിറ്റ് എന്ന് എഴുതിയാൽ മതി കേട്ടോ. അതുപോലെ ഇനി BC നോക്കിയാലോ? BC എന്ന് പറയുന്നത് 7 7 കണ്ടില്ലേ? BCയിൽ രണ്ടിടത്തും എക്സ് സെയിം ആണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ നോക്കേണ്ടത്? BCയിൽ എക്സ് സെയിം ആണ്. അപ്പോൾ ഇവിടെ വൈ ആണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ 8 മൈനസ് 6, ഒരിടത്ത് 8 ആണ്, ഒരിടത്ത് വൈ 6 ആണ്. അതിൻ്റെ രണ്ടിനും ഡിഫറൻസ് എടുക്കുക. 8-ൽ നിന്ന് 6 പോയാൽ എത്രയാണ്? 2 എന്നാണ് ആൻസർ. 2 യൂണിറ്റ് എന്ന് വരും. അതേപോലെ തന്നെ ഇവിടെ നോക്കിയാലോ? ഇവിടെ നമുക്ക് ഇത് ചതുരമായതുകൊണ്ട് ഇവിടെ ഇവിടെയും ഇവിടെ ഇവിടെ സെയിം ആണല്ലേ. ഇപ്പം അതുപോലെ തന്നെ ചതുരമായതുകൊണ്ട് നീളം നീളം സെയിം, വീതി വീതി സെയിം. അപ്പോൾ അത് കറക്റ്റ് തന്നെ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നീളം കണ്ടുപിടിക്കുന്നത്, അതായത് ഏതെങ്കിലും ഒന്ന് എക്സുകൾ തുല്യം അല്ലെ വൈകൾ തുല്യമാണെങ്കിൽ ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ ഒരു ചതുരം എടുക്കുക, ഒരു ചതുരമല്ല, ഒരു ചുമ്മാ ഒരു വര. അതിൻ്റെ അറ്റം 0 0 ആണ്. 0 0 ആണെങ്കിൽ ആരാണ്? ആധാര ബിന്ദുവാണ്. അതായത് ഇപ്പോൾ ഇങ്ങനെ വന്നാൽ ഇതാണ് 0 0, ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. എന്നിട്ട് ഈ ലൈനിൻ്റെ ഇവിടുത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഒന്നും കൂടെ വരച്ച് കാണിക്കാം. ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇപ്പോൾ ഇതെന്താണ്? ഈ പോയിൻ്റ് ആണ് 0 0 അല്ലേ? ഇവിടുത്തെ നമ്മൾ പറഞ്ഞു സൂചകസംഖ്യ നമ്മുടെ നടുക്കുള്ള ഈ ഒരു ബിന്ദുവിൻ്റെ ആധാര ബിന്ദുവിൻ്റെ സൂചകസംഖ്യ 0 0 ആണ്. ഇപ്പോൾ ഈ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് 7 5 ആണ്. 7 5 ആണ് നമ്മുടെ ഈ ഒരു പോയിൻ്റ്. അപ്പോൾ ഇത് സൂചക സെൻറ്റർ ആയതുകൊണ്ട് നമ്മൾ O എന്ന് കൊടുത്തു, ഇതെന്ന് പറയുന്നത് P എന്ന് കൊടുത്തു. അപ്പോൾ നമുക്ക് OP കണ്ടുപിടിക്കണമെങ്കിൽ OP is equal to root of X. ഇപ്പോൾ പിയുടെ അവിടുത്തെ ഇത് എക്സും വൈയും അല്ലേ? എക്സ് 7 എക്സും 5 വൈയും ആണ്. ഇപ്പം root of x square plus y square ആണ് അവിടെ നീളം കണ്ടുപിടിക്കുന്നത്. റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ എത്രയാണ്? എക്സ് എടുക്കുക. എക്സ് എത്രയാണ്? 7. 7-ൻ്റെ സ്ക്വയറും 5-ൻ്റെ സ്ക്വയറും കൂടെ തമ്മിൽ കൂട്ടുക. 7-ൻ്റെ സ്ക്വയർ 49 പ്ലസ് 25.
അപ്പോൾ ആൻസർ √74 എന്ന് വരും. ഇങ്ങനെയാണ് നമ്മുടെ ആധാര ബിന്ദുവായിട്ടുള്ള കണ്ടുപിടിക്കുന്നത്. ഇനി ഡിഫറൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ ഇപ്പോൾ ഇവിടെ 2 3 എന്ന് പറയുന്ന ഒരു നമ്പരും ഇവിടെ 5 4 എന്ന് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എല്ലാം വ്യത്യസ്തമായിട്ടാണ്. എന്ന് വെച്ചാൽ എക്സുകൾ രണ്ടും വ്യത്യസ്തം, വൈകൾ രണ്ടും വ്യത്യസ്തം. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ കണ്ടുപിടിക്കുവാണ്. എ ബി എന്ന് പേര് കൊടുത്തു. അപ്പോൾ എ ബിയുടെ നീളം കണ്ടുപിടിക്കുവാണ്. AB is equal to, ഇപ്പോൾ ഇവിടെ നമ്മൾ അതിന് മുമ്പ് ഇവിടെ കൊടുക്കണം. ഇപ്പോൾ ഈ എക്സ് ഇവിടുത്തെ ഇത് x1 y1 എന്ന് കൊടുത്താൽ ഇതെന്തായിരിക്കും? ഇത് x2 y2 ആയിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് പറഞ്ഞു നോക്കാം. അപ്പോൾ എ ബിയുടെ നീളമാണ് root of x2 minus x1 the whole square plus y2 minus y1 the whole square. അതായത് ഇവിടെ എക്സുകൾ രണ്ടും ഡിഫറൻസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്വയർ എടുക്കുക, വൈകൾ ഡിഫറൻറ്റ് കണ്ടിട്ട് അതിൻ്റെ സ്ക്വയർ എടുക്കുക. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് root of x2 minus x1. അപ്പോൾ എന്താ? 5 minus 2 the whole square plus വൈയോ 4 minus 3 the whole square, that is equal to root of 5-ൽ നിന്ന് 2 പോയാൽ 3-ൻ്റെ സ്ക്വയർ പ്ലസ് 4-ൽ നിന്ന് 3 പോയാൽ 1-ൻ്റെ സ്ക്വയർ. അപ്പോൾ 3-ൻ്റെ സ്ക്വയർ 9 പ്ലസ് 1-ൻ്റെ സ്ക്വയർ 1, that is equal to root 10. ഇങ്ങനെയാണ് ഡിഫറൻ്റ് ആയിട്ടുള്ള കാണുന്നത്. ഇനി നമ്മൾ ഈ രണ്ട് സംഖ്യകളുടെ മധ്യത്തിലുള്ള ബിന്ദു കാണണം. ഇപ്പോൾ എയും ബിയുമാണ്. ഇപ്പോൾ എ ബി എന്ന് പറയുന്ന നീളം നമുക്കറിയാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയണ 6 സെൻറ്റിമീറ്ററാണ്. അതിൻ്റെ മധ്യത്തിലുള്ള ബിന്ദു എത്രയായിരിക്കും? 3 ആയിരിക്കൂലേ? അതുപോലെ നമ്മൾ ഇവയുടെ മധ്യബിന്ദു കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം മധ്യത്തിലുള്ള ബിന്ദുവാണ് എം എന്ന് കൊടുത്താൽ, മധ്യബിന്ദു ആയതുകൊണ്ട് എം എന്ന് കൊടുത്ത് എം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ എക്സ് എടുക്കുക. ഇവിടുത്തെ എക്സ് ആരൊക്കെയാണ്? രണ്ടിടത്തെ എക്സുകൾ തമ്മിൽ എക്സുകൾ മാത്രം നോക്കുക. രണ്ടിൻ്റെ എക്സുകൾ തമ്മിൽ കൂട്ടുക, കൂട്ടിയിട്ട് അതിൻ്റെ പകുതി കാണുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എക്സിൻ്റെ കോർഡിനേറ്റ്. ഇനി എന്താണ് മധ്യബിന്ദുവിൻ്റെ അവിടുത്തെ നമ്മൾ സൂചകസംഖ്യകളാണ് മധ്യബിന്ദു കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വൈയുടെ വാല്യൂ എങ്ങനെയായിരിക്കും? ഇതേപോലെ തന്നെ വൈകൾ തമ്മിൽ കൂട്ടുക, 8 + 4, എന്നിട്ട് അതിൻ്റെ പകുതി കാണുക. നമുക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള നീളം എന്ന് പറയുന്നത് 6 ആണെങ്കിൽ 6-ൻ്റെ പകുതിയല്ലേ 3. അതുപോലെ സൂചകസംഖ്യകളാണെങ്കിൽ അവയുടെ എക്സുകളുടെ പകുതി എടുക്കുമ്പോൾ എക്സിൻ്റെ സൂചകസംഖ്യ കിട്ടും, വൈകൾ കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുക്കുമ്പോൾ വൈയുടെ സൂചകസംഖ്യ കിട്ടും. ഇപ്പോൾ ഇവിടെ 6 2 8 ബൈ 2, 8 4 12 ബൈ 2. ഇപ്പോൾ ഇവിടുത്തെ സൂചകസംഖ്യ എത്രയായിരിക്കും? 8-ൻ്റെ പകുതി 4ഉം 12-ൻ്റെ പകുതി 6ഉം ആയിരിക്കും.
അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരു ഇങ്ങനെ വരച്ചിട്ട് ഇതിലെ കൂടെ ഒരു വൃത്തം ഇങ്ങനെ വരച്ചാൽ, അതായത് വൃത്തം വരച്ചാൽ ഇതാണ് ഒ. ഒ എന്ന് പറയുന്നത് എത്രയാണ്? 0 0 ആണ്. അപ്പോൾ ഇവിടുത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു വൃത്തം വരച്ചാൽ വൃത്തത്തിൻ്റെ ഈ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് 2 0 ആണെങ്കിൽ നമുക്കറിയാം ഇവിടുത്തെ ആരം എന്ന് പറയുന്നത് ഏതായിരിക്കും? ഈ ആരം എന്ന് പറയുന്നത് ഈ പൂജ്യമാണ്. എന്താണ് ഈ 0 തൊട്ട് 2 വരെ യൂണിറ്റ് ചെല്ലുമ്പോഴല്ലേ ആരം എത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ ആരം എത്രയായിരിക്കും? ഇവിടുത്തെ ആരം 2 യൂണിറ്റ് ആയിരിക്കും അല്ലേ? ഇവിടം തൊട്ട് ഇവിടം വരെ 1, ഇവിടം വരെ 2, രണ്ടായപ്പോഴല്ലേ 2 0 എന്ന് വന്നേ. അപ്പോൾ ഇവിടുത്തെ സൂചകസംഖ്യ എത്രയായിരിക്കും? ഇവിടെ എത്രയായിരിക്കും? ഇവിടെ എത്രയായിരിക്കും? അപ്പോൾ ആരങ്ങൾ, ഇത് ആരമാണെങ്കിൽ ഇതും ആരമായിരിക്കും, ഇതും ആരമായിരിക്കും. അതായത് ഒന്നും കൂടെ വരച്ച് കാണിക്കാവേ. 2 0 ആണെങ്കിൽ ഈ ആരം തന്നെയായിരിക്കില്ലേ ഈ ആരം? ഈ ആരോ ഈ ആരോ ഈ ആരോ എല്ലാം സെയിം അല്ലേ? എല്ലാം ആരങ്ങളല്ലേ? ആ ഒരു ബിന്ദുക്കളെല്ലാം ആരങ്ങളല്ലേ? അപ്പോൾ ഈ ആരങ്ങളാകുമ്പോഴത്തേക്കിന് ഇവിടെ 2 0 ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ഇവിടെ -2 0 ആയിരിക്കുമല്ലോ. അപ്പം ഇതെന്തായിരിക്കും? ഇവിടെ വൈയും രണ്ടായിരിക്കുമല്ലേ? അപ്പോൾ വൈയുടെ അവിടുത്തെ 2 0 എന്ന് എഴുതരുത്. അവിടുത്തെ എക്സ് 0 ആയിരിക്കില്ലേ? വൈയിലെ എന്താണ്? വൈയിലെ എക്സിനെ കയറ്റൂലല്ലോ, വൈയിലെ എക്സിനെ കയറ്റൂല. അപ്പോൾ എന്തായിരിക്കും? വൈ അവിടെ 0 ആയിരിക്കും. അപ്പോൾ എക്സിൻ്റെ ഏതൊരു പോയിന്റിലും വൈയുടെ ഏതൊരു പോയിന്റിലും എക്സിന് 0 ആയിരിക്കും, എക്സിൻ്റെ ഏത് പോയിന്റിലും വൈ 0 ആയിരിക്കും. രണ്ടുപേരും പരസ്പരം പിണങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ 0 2 ആണ്. ഇവിടുത്തെ പോയിൻറ്റോ 0 -2 ആണ്. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവിടുത്തെ നീളം നമ്മൾ അല്ലാതെ ഇപ്പോൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ നീളം എന്ന് പറയുന്നത് ഇപ്പോൾ 2 square 2 square plus 0 square, അപ്പോൾ root of 2 square plus 0 square root 4 that is equal to 2 എന്ന് എഴുതാമല്ലോ. ഇപ്പോൾ ഇവിടെ ഒരു പോയിൻ്റ് വന്നേക്കുവാണ്. ഇവിടുത്തെ വൃത്തത്തിലുള്ള മറ്റൊരു പോയിൻ്റ് നമുക്ക് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടുത്തെ ആരം എന്തായിരിക്കണം? ഇവിടെ ആരം എന്തായിരിക്കണം? സെൻറ്ററിൽ നിന്ന് ഈ ഒരു ബിന്ദുവിലേക്കുള്ള ദൂരം എപ്പോഴും 2 യൂണിറ്റ് ആകണം. അപ്പോൾ 2 യൂണിറ്റ് ആവുന്ന എല്ലാം ഈ ഒരു വൃത്തത്തിലെ പോയിന്റുകൾ ആയിരിക്കും. അപ്പോൾ ഇതിപ്പം 2 ആയിട്ട് എടുത്തുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഇത് വരും. ഇവിടെ എന്താണ് ഇവിടുത്തെ ഒരു പോയിൻറ്റ് √2 √2 എന്ന് പറയുന്ന ഒരു പോയിൻ്റാണെന്ന് ഓർക്കട്ടെ. അപ്പോൾ √2 √2 ആണെങ്കിലോ അതിൻ്റെയും √2-ൻ്റെ സ്ക്വയർ 2 ആണ്. അപ്പോൾ √2 √2 എന്ന് പറയുന്നത് √2-ൻ്റെ സ്ക്വയർ 2 ആണ്. 2 + 2 4 എന്നായിരിക്കും. കണ്ടില്ലേ?
2 + 2 √4 ആയിരിക്കും, അത് 2 ആയിരിക്കും. ഇപ്പോൾ √2 വന്നാൽ √2 √2 എന്നോ അങ്ങനെ ഓരോ ഇത് √3 √3 1 എന്ന് 1 എന്നൊക്കെ വരുന്ന പോയിൻറ്റുകൾ, അങ്ങനെയുള്ള പോയിൻറ്റുകൾ ഇവിടെ 2 ആയതുകൊണ്ടാണ് ആ ഒരു വന്നത്. അല്ലാതെ ചിലതാണെങ്കിൽ ഓക്കെ കേട്ടോ. നമ്മൾ ഒരു ക്വസ്റ്റ്യൻസൊക്കെ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ശരിയാവും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഇതൊന്ന് നന്നായിട്ട് റിപ്പീറ്റ് അടിച്ച് നന്നായിട്ട് കേട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഏകദേശം ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യാം. ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ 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 ക്വസ്റ്റ്യൻസ് ചെയ്യുക. അങ്ങനെ ഈ ഒരു പോയിൻ്റ്, ഈ ഒരു കാര്യം, ഇത് ഇതുപോലെ ഇങ്ങനെ സൂചകസംഖ്യകൾ വരച്ച് ആദ്യം പോയിൻറ്റുകൾ മാർക്ക് ചെയ്യാൻ പഠിക്കുക. അപ്പോൾ എന്താണ് ആദ്യം എക്സിനെയാണ് ഉൾപ്പെടുത്തുന്നത്, പിന്നെയാണ് നമ്മുടെ വൈ വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഇത് കണ്ടില്ലേ, 2 1 എന്ന് പറഞ്ഞ പോയിൻ്റ് എന്താണ്? എക്സിൽ നിന്ന് 2 മുകളിലോട്ട് എടുത്തു, വണ്ണിൽ നിന്ന് 2 വണ്ണിൽ നിന്ന് ഒരു ലൈന് അങ്ങോട്ട് വരച്ചു, രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന പോയിൻറ്റ് 2 1. അതുപോലെ തന്നെ ഈ ഒരു ബിന്ദുവിലെ എല്ലാ ബിന്ദുവിലും, ഈ ഒരു ബിന്ദുവിലെ എല്ലാ അടുത്തും എവിടെ പോയാലും അവിടെ വൈ 0 ആയിരിക്കും. കാരണം എന്താ? എക്സ് അക്ഷമാണ്, എക്സ് അക്ഷത്തിൽ വൈയെ കയറ്റില്ല, വൈ അക്ഷത്തിൽ എക്സിനെയും. അതുകൊണ്ട് അവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കയറ്റില്ല, വീട്ടിൽ കയറ്റില്ല എന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ലിങ്കിൽ മറ്റൊരു ഇതിൽ ബാക്കി മറ്റൊരു വീഡിയോയിൽ ബാക്കി പ്രോബ്ലംസൊക്കെ ചെയ്യും.